Hello friends, R R B A L P ആയി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിച്ചു വരുന്ന കുറേ സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ R R B എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും അതുപോലെ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്നവർക്കും വളരെയധികം യൂസ്ഫുൾ ആകാൻ പോകുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. കൂടുതൽ വേക്കൻസിയുള്ള ആർ ആർ ബി സോണിൽ അപ്ലൈ ചെയ്ത് ലോ ജോലി ലഭിച്ച ശേഷം പിന്നീട് നമ്മുടെ സോണിലേക്ക് ട്രാൻസ്ഫർ ലഭിക്കുമോ എന്ന് നമ്മളോട് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൃത്യമായ മറുപടി പറയാം. നമ്മുടെ നോട്ടിഫിക്കേഷൻ തന്നെ പോസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിന് അണ്ടറിൽ അതിൽ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. മിനിമം അഞ്ച് മുതൽ പത്ത് വർഷം വരെയെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സോണിൽ വർക്ക് ചെയ്ത ശേഷമായിരിക്കും നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ ഒരു ആ ഒരു കാലയളവ് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. നിങ്ങളിപ്പം മുംബൈ സോണാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അവിടെ മിനിമം അഞ്ച് വർഷമെങ്കിലും ജോലി ലഭിച്ച ചെയ്ത ശേഷം മാത്രമേ നിങ്ങൾക്ക് മറ്റു സോണിലേക്കുള്ള ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി അതല്ലാതെ നമുക്ക് മ്യൂച്വൽ ട്രാൻസ്ഫർ പോസിബിൾ ആണ്. അതായത് ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് മുംബൈയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുംബൈ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ട്രിവാൻഡ്രത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം മ്യൂച്വലി ട്രാൻസ്ഫർ പോസിബിൾ ആണ്. അല്ലാതെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ പോസിബിൾ അല്ല. ഈ പറയുന്ന അഞ്ച് മുതൽ പത്ത് വർഷം നിങ്ങൾ അവിടെ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ആർ ആർ ബി ട്രിവാൻഡ്രം അല്ലാതെ മറ്റ് സോണുകൾ തിരഞ്ഞെടുത്താൽ കേരളത്തിൽ എക്സാം സെൻറ്റർ കിട്ടുമോ? എനിക്കൊന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു ചോദ്യമായിരുന്നു ഇത്. അതിന് കൃത്യമായൊരു മറുപടി ഞാൻ പറയാം. നമുക്കറിയാം R R B A L പിയുടെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് C B T one, C B T two, C BAT, document verification, medical examination, അങ്ങനെ കുറേ സ്റ്റേജസ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് എ എൽ പി ആയിട്ട് ജോലി ലഭിക്കുന്നത്. അപ്പോൾ അതിൽ C B T one exam നിങ്ങൾ C B T one exam നിങ്ങൾ താമസിക്കുന്ന ലൊക്കാലിറ്റിക്ക് ഒരു ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് റേഡിയസിലുള്ളതായിരിക്കും നിങ്ങൾക്ക് എക്സാം സെൻറ്റർ ലഭിക്കുക. അതായത് നിങ്ങൾക്ക് സി ബി ടി വൺ ഒരു പക്ഷേ നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ എഴുതാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ മറ്റ് പ്രോസസ്സുകളായ C B T two, C BAT, document verification ഇതെല്ലാം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സോണിൽ തന്നെ നിങ്ങൾ പോയി ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇപ്പോൾ നിങ്ങൾ മുംബൈ ആണ് സോൺ സെലക്ട് ചെയ്യുന്നതെങ്കിൽ C B T two, C BAT മുതലായ പ്രൊസീജിയേഴ്സ് എല്ലാം തന്നെ നിങ്ങൾ മുംബൈ തന്നെ പോയി ചെയ്യേണ്ടതായിട്ടുണ്ട്. So C B T one നിങ്ങൾക്ക് ഒരുപക്ഷെ കേരളത്തിൽ ലഭിച്ചാലും ബാക്കിയുള്ള സെലക്ഷൻ പ്രോസസ്സുകളെല്ലാം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സോണിൽ തന്നെ പോയി ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങൾ സോൺ സെലക്ട് ചെയ്യുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം നോക്കാം. റിസർവേഷൻ സർട്ടിഫിക്കറ്റ്സ് രജിസ്ട്രേഷൻ സമയത്ത് അപ്ലോഡ് ചെയ്യണോ? രജിസ്ട്രേഷൻ സമയത്ത് റിസർവേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടില്ല. പക്ഷേ നിങ്ങൾ രജിസ്ട്രേഷൻ ടൈമിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഒ ബി സി റിസർവേഷനുള്ള ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ടൈമിൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ആ നമ്പർ എൻ്റർ ചെയ്യേണ്ട കാരണത്താൽ നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് ഈ പറയുന്ന രജിസ്ട്രേഷൻ സമയത്ത് മുമ്പ് തന്നെ എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. നമുക്കറിയാം ഫെബ്രുവരി അഞ്ച് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ആ ലാസ്റ്റ് ഡേറ്റ് മുമ്പ് തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് റെയിൽവേ തന്നിരിക്കുന്ന പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഓക്കെ, അടുത്ത ചോദ്യമാണ്, ഞാൻ ബി ടെക് സിവിൽ പൂർത്തിയാക്കിയതാണ്, എനിക്ക് R R B A L P apply ചെയ്യാൻ സാധിക്കുമോ? ഇത് സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു. നിങ്ങൾ സിവിലുകാർക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇനി വരുന്ന ജൂനിയർ എഞ്ചിനീയർ തസ്തിക, റെയിൽവേയുടെ തന്നെ ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ അതിൽ ധാരാളം വേക്കൻസികൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ നിങ്ങൾക്ക് പറയുന്ന ജൂനിയർ എഞ്ചിനീയർ വേണ്ടി നിങ്ങൾ തയ്യാറാക്കുക.
A L P എക്സാമിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഓക്കെ, അടുത്ത ചോദ്യമാണ്, വേക്കൻസി കൂടാൻ സാധ്യതയുണ്ടോ? നമുക്കറിയാം ഇപ്പോൾ എ എൽ പിയുടെ വേക്കൻസി എന്ന് പറഞ്ഞാൽ നിലവിൽ അയ്യായിരത്തി അറുന്നൂറോളം വേക്കൻസിയാണ് നിലവിലുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന വേക്കൻസിയെക്കാളിലും ഒരുപാട് കുറവാണ് ആ വേക്കൻസി എന്ന് പറയുന്നത്. സോ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി പ്രൊവിഷണലാണ്, അത് കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. നമുക്കറിയാം ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് പതിനേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വേക്കൻസി ആയിരുന്നു നോട്ടിഫിക്കേഷൻ ടൈമിലുണ്ടായിരുന്നത്. എന്നാൽ ഒരു മൂന്ന് മാസങ്ങൾക്ക് ശേഷം അത് ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിട്ട് റിവൈസ് ആയിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ വന്ന നോട്ടി ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പ്രകാരം വന്ന വേക്കൻസിയും ഇനി കുറച്ച് നാളുകൾക്ക് ശേഷം റിവൈസ് ആകാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ഇത്രയും നാൾ ഇപ്പോൾ ഇത്രയും നാളുകൾക്ക് ശേഷമാണ് എ എൽ പിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നത്. സോ വേക്കൻസി കൂടാനുള്ള ഒരു സാധ്യത സാധ്യതയുണ്ട്. സോ നിങ്ങൾ വേക്കൻസി ഇപ്പോൾ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രിപ്പറേഷൻസ് പുറകിലോട്ട് പോകരുത്. കാര്യം വേക്കൻസി റിവൈസ് ആകാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, അടുത്തൊരു ചോദ്യമാണ്, നെഗറ്റീവ് മാർക്കിംഗ് എല്ലാ ഘട്ടത്തിലും ഉണ്ടാകുമോ? നമുക്കറിയാം റെയിൽവേയുടെ സെലക്ഷൻ എ എൽ പിയുടെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് C B T one, C B T two ഇങ്ങനെ രണ്ട് എന്താണ് പ്രോസസ്സിലൂടെയാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. അപ്പോൾ പറയുന്നത് ഈ സി ബി ടി വണ്ണിലും സി ബി ടി ടൂവിലും നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. അത് തന്നെ സി ബി ടി ടൂവിൽ പാർട്ട് എ പാർട്ട് ബി ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പാർട്ട് ബിയിൽ നിങ്ങൾ നിശ്ചിത ശതമാനം മാർക്ക് നേടിയാൽ മതിയാവും. അതായത് മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് നേടിയാൽ മാത്രമേ നിങ്ങളുടെ പാർട്ട് എ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ പിന്നീട് നിങ്ങൾ പാർട്ട് എക്ക് നിങ്ങൾക്ക് എത്ര മാർക്കാണോ ലഭിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് റെയിൽവേ തയ്യാറാക്കുക. സോ സി ബി ടി വണ്ണിലും സി ബി ടി ടൂവിലും നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യമാണ്, കേരളത്തിന് പുറമെ മറ്റ് സോണിൽ അപ്ലൈ ചെയ്താൽ മലയാളം മീഡിയത്തിലുള്ള ചോദ്യങ്ങൾ ലഭിക്കുമോ? ഇത് രജിസ്ട്രേഷൻ സമയത്ത് തന്നെ നിങ്ങൾക്ക് മീഡിയം സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പതിമൂന്ന് ലാംഗ്വേജസിൽ ഏകദേശം പതിമൂന്ന് ലാംഗ്വേജിലോട്ട് നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ നിങ്ങൾ മലയാളം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം മുംബൈ സോണിലോട്ട് അപ്ലൈ ചെയ്താലും നിങ്ങൾക്ക് മലയാളത്തിൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത ചോദ്യം നോക്കാം, നോട്ടിഫിക്കേഷൻ വന്നല്ലോ, ഇനി എക്സാം എപ്പോൾ പ്രതീക്ഷിക്കാം? ഇത് നമുക്ക് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ബേസിലൊന്ന് അനലൈസ് ചെയ്യാം. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്ന് നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലായിരുന്നു ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. പിന്നീട് എക്സാം ഏഴ് മാസം ഏഴ് മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റിലാണ് C B T one exam നടന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ C B T one exam conduct ചെയ്തു. അപ്പോൾ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നത് ജനുവരിയിലാണ്. അപ്പോൾ നമുക്കൊരു ജൂൺ ജൂലൈ മാസങ്ങളിൽ തന്നെ എക്സാം പ്രതീക്ഷിക്കാം. സോ പ്രിപ്പറേഷൻ ആ തരത്തിൽ നിങ്ങൾ സ്പീഡപ്പ് ചെയ്യുക. നമുക്കറിയാം സി ബി ടി വണ്ണും സി ബി ടി ടുവും രണ്ട് സെലക്ഷൻ പ്രോസസ്സാണ് ഇതിലുള്ളത്. ഈ പറയുന്ന സി ബി ടി ടുവിനും കൂടെ വേണ്ടിയിട്ട് കമ്പൈൻഡ് ആയിട്ട് തന്നെ ഇപ്പോൾ പഠിക്കുക. കാര്യം സി ബി ടി വണ്ണിൻ്റെ എക്സാം കഴിഞ്ഞ ശേഷം ഏകദേശം ഒരു മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ സി ബി ടി ടുവിൻ്റെ എക്സാം വരാറുണ്ട്. സോ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ സി ബി ടി വണ്ണിനും സി ബി ടി ടുവിനും വേണ്ടി ഒരുമിച്ച് തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അടുത്ത ചോദ്യമാണ്, ട്രേഡ് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഇത് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമായിരുന്നു. നിങ്ങൾക്കറിയാം ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ സ്ട്രീമിലുള്ള ബി ടെക് ഡിപ്ലോമ കഴിഞ്ഞവർക്ക് ഒരു ട്രേഡ് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ട്രേഡ് സെലക്ട് ചെയ്യാം എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്. അപ്പോൾ ട്രേഡ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ ഒരാൾക്ക് ഇലക്ട്രീഷ്യൻ ട്രേഡ് സെലക്ട് ചെയ്യാം. ഇപ്പം നമുക്കറിയാം കേരള പി എസ് സി തന്നെ ഇലക്ട്രീഷ്യൻ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇലക്ട്രീഷ്യൻ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് സ്ട്രീമിലുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രീഷ്യൻ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ ഇപ്പം വയർമാൻ, ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് വയർമാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വയർമാൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് മെക്കാനിക് ഉണ്ട്, mechanic radio and T V ഉണ്ട്. ഇപ്പം ജൂനിയർ ഇൻസ്ട്രക്ടർ ഇലക്ട്രോണിക്സ് മെക്കാനിക് പോസ്റ്റിലോട്ട് already P S C notification ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രേഡ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം നിങ്ങൾക്ക് ഇത് രണ്ട് എക്സാമുകൾക്കും യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്കാണെങ്കിൽ ഫിറ്റർ, നമുക്കറിയാം കേരള വാട്ടർ അതോറിറ്റിയിൽ ഫിറ്റർ വിളിച്ചിട്ടുണ്ട്, അങ്ങനെ ധാരാളം ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫിറ്റർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫിറ്റർ എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഫിറ്റർ തന്നെ സെലക്ട് ചെയ്യുക. കാരണം ഓൾറെഡി നിങ്ങൾ വേറെ എക്സാമിന് വേണ്ടി അത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കുറച്ച് ബേസിക്സ് കൂടെ അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഈ പറയുന്ന railway A L P എക്സാമിനും യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നിങ്ങൾ ട്രേഡ് സെലക്ട് ചെയ്യുമ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതുപോലെ കണ്ട് മെക്കാനിക് ഡീസൽ, മെക്കാനിക് ഡീസൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജൂനിയർ ഇൻസ്ട്രക്ടർ ഡീസൽ മെക്കാനിക്കൊക്കെ ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നതാണ്. അപ്പോൾ ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഈ പറയുന്ന ഈ ട്രേഡ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിനും ഈ പറയുന്ന മെക്കാനിക് ഡീസൽ ഉണ്ട്. അപ്പോൾ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയ്ക്ക് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും അത് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ heat engine, refrigeration and air condition mechanic ഇതെല്ലാം ഈ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കും സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഇതിൽ കുറച്ച് ചിലർക്ക് ചില ട്രേഡുകൾ വളരെ ഈസി ആയിരിക്കും. അപ്പം ഡിപ്ലോമ പഠിച്ചവർക്ക് ചിലപ്പം ഡിപ്ലോമ ഇലക്ട്രിക്കൽ പഠിച്ച ഒരാൾക്ക് ചിലപ്പം ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് എന്ന് പറഞ്ഞ ട്രേഡ് ചിലപ്പം കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ആ രീതിയിൽ സെലക്ട് ചെയ്യുക. അതല്ല ഇനി മറ്റൊരു എക്സാമിന് വേണ്ടി ഈ പറയുന്ന സെലക്ട് ട്രേഡ് സെലക്ട് ചെയ്യുമ്പോൾ അത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ എന്തായാലും ട്രേഡ് സെലക്ട് ചെയ്യുന്നതിനുള്ള നിങ്ങളുടെ ഡൗട്ട് മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. R R B A L P എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള ഇൻറ്റൻസീവ് ബാച്ച് ഏണസ്റ്റ് അക്കാദമിയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് C B T one C B T ടുവിനും വേണ്ടിയിട്ട് ഒരുമിച്ച് വേണമെങ്കിലും ഈ പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് സി ബി ടി ടുവിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സി ബി ടി വണ്ണ് നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് സി ബി ടി ടുവിലെ കുറച്ച് ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് കവർ ചെയ്യേണ്ടതുണ്ടെങ്കിൽ സി ബി ടി ടു ആയിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഈ പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ തന്നെ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. അത് മാത്രമല്ല, നിങ്ങളുടെ നിലവാരം അളക്കാൻ സഹായിക്കുന്ന അസസ്മെൻറ്റ് ടെസ്റ്റുകളും ഈ പറയുന്ന കോഴ്സിൻ്റെ ഫീച്ചേഴ്സാണ്. അതുപോലെ നിങ്ങൾക്കൊരു ഗൈഡൻസ്, ഈ എക്സാം വരെ നിങ്ങൾക്കൊരു ഗൈഡൻസ് തരാനായിട്ടുള്ള ഒരു മെൻറ്റർഷിപ്പ് സപ്പോർട്ടും ഈ കോഴ്സിൻ്റെ ഒരു ഫീച്ചറാണ്. അപ്പം ഈ പറയുന്ന കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. It's me Ranjith signing off.